സംസ്ഥാനത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് റോബോട്ടുകളെ ഉപയോഗിക്കാൻ തയ്യാറെന്ന് മന്ത്രി കെ രാജൻ. സർക്കാർ അനുമതി നൽകിയാൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് റോബോട്ടുകളെ നൽകാമെന്ന് ജെൻ റോബോട്ടിക്സ് സിഇഒ വിമൽ ഗോവിന്ദ് പറഞ്ഞിരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയിയെ കണ്ടെത്താനുള്ള ശ്രമത്തിൽ ഉപയോഗിച്ച റോബോട്ടുകളെ നിർമ്മിച്ചത് ടെക്നോ പാർക്ക് ആസ്ഥാനമായ ജെൻ റോബോട്ടിക്സ് ഇന്നൊവേഷനാണ്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് റോബോട്ടുകളെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ തേടും. റോബോട്ടുകളെ ദുരന്ത നിവാരണത്തിന് ഉപയോഗിക്കുന്നത് ഒരു പൊതു പ്രക്രിയയായി മാറണം. ആധുനിക കാലഘട്ടത്തിലെ മാറ്റങ്ങളനുസരിച്ച് മാറാൻ ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം തയ്യാറാണ്. ദുരന്ത ലഘൂകരണത്തിന് ജെൻ റോബോട്ടിക്സ് പോലുള്ള ഏജൻസികളെ സഹകരിപ്പിക്കുന്നതിൽ സർക്കാരിന് യാതൊരു മടിയുമില്ല. പ്രാഥമിക ചർച്ചകൾ വൈകാതെ ആരംഭിക്കാൻ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. റോബോട്ടുകൾ മാത്രമല്ല, ഏത് ആപ്ലിക്കേഷനും ഉപയോഗിക്കാൻ സർക്കാർ തയ്യാറാണ്. ഒരു തുറന്ന ആശയവിനിമയം ജെൻ റോബോട്ടിക്സ് അടക്കമുള്ള കമ്പനികളുമായി നടത്തേണ്ടതുണ്ട്. അവർ കൂടി ഒരുക്കമാണെങ്കിൽ ആലോചിക്കാമെന്നും മന്ത്രി വ്യക്തമാക്കി. ആമയിഴഞ്ചാൻ തോട്ടിൽ റോബോട്ടിനെ ഇറക്കുന്നതിന്റെ സാധ്യതയെപ്പറ്റി ജില്ലാ കളക്ടറാണ് പറഞ്ഞത്. രണ്ടാമതൊന്ന് ആലോചിക്കാതെ അതിന് സമ്മതം നൽകുകയായിരുന്നു. മാലിന്യം കോരുന്നതിന് റോബോട്ടുകളെ ഉപയോഗിക്കണമോയെന്ന് തീരുമാനിക്കേണ്ടത് തദ്ദേശ വകുപ്പാണെന്നും മന്ത്രി രാജൻ പറഞ്ഞു. ജെൻ റോബോട്ടിക്സ് പോലുള്ള സ്റ്റാർട്ടപ്പുകളെ തദ്ദേശ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ഉൾപ്പെടെ കൃത്യമായി ഉപയോഗിക്കുമെന്നാണ് കരുതുന്നതെന്നും അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും വ്യവസായ മന്ത്രിയുടെ ഓഫീസും പ്രതികരിച്ചു. കാലം മാറുകയാണ്. തോട്ടിലിറങ്ങി മാലിന്യം വാരുന്നത് മനുഷ്യൻ ചെയ്യേണ്ട ജോലിയല്ല. രക്ഷാപ്രവർത്തനങ്ങൾക്ക് അടക്കം റോബോട്ടുകളെ ഉപയോഗിക്കണം. ഒരു സാമൂഹിക വിഷയമായാണ് ഇതിനെ കാണുന്നത്. സംസ്ഥാന സർക്കാരോ നഗരസഭയോ മുന്നിട്ടിറങ്ങിയാൽ റോബോട്ടുകളെ നിർമ്മിക്കാൻ തയ്യാറാണ്. തിരുവനന്തപുരത്ത് റെയിൽവേക്കും ഈ സംവിധാനം ഉപയോഗിക്കാം എന്നായിരുന്നു ജെൻ റോബോട്ടിക്സ് സിഇഒ വിമൽ ഗോവിന്ദ് പറഞ്ഞത്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.